Shahrukhkhan, akshaykumar, Ajay Devgn തുടങ്ങിയ ബോളിവുഡ് താരങ്ങൾ പാൻ മസാല പരസ്യങ്ങളിൽ അഭിനയിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി നടൻ മുകേഷ് ഖന്ന. ഇത്തരം പരസ്യങ്ങൾ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നവയാണ്. സൂപ്പർ താരങ്ങൾ പാൻ മസാല പരസ്യങ്ങളിൽ അഭിനയിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. ബോളിവുഡ് ബബിൾ എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുകേഷ് ഖന്നയുടെ ഈ പ്രതികരണം. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഇവരെ പിടിച്ച് അടിക്കുകയാണ് വേണ്ടത്. ഇത്തരം പരസ്യങ്ങളിൽ അഭിനയിക്കുന്നത് മോശമാണെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അക്ഷയ് കുമാറിനെ പോലും ഞാൻ ശകാരിച്ചിട്ടുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധയുള്ള വ്യക്തിയായിട്ട് പോലും അക്ഷയ് പാൻ മസാല പരസ്യങ്ങളിൽ അഭിനയിക്കുന്നു. കൂടാതെ അജയ് ദേവ്ഗണ്ണും ഷാറൂഖ് ഖാനും ഇതേ കാര്യം തന്നെ ചെയ്യുകയാണ്. കോടികളാണ് ഇത്തരം പരസ്യങ്ങൾക്കായി ചെലവഴിക്കുന്നത്. ഇതുവഴി എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത്? അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് നന്നായി അറിയാമെന്നായിരുന്നു മുകേഷ് ഖന്ന പറഞ്ഞത്. നിങ്ങൾ മദ്യത്തിന്റെ പരസ്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ ഉൽപ്പന്നം വിൽക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അതിനാലാണ് വഴിതെറ്റിക്കുന്ന പരസ്യങ്ങളെന്ന് അവയെ വിശേഷിപ്പിക്കുന്നത്. അവർ എന്തിനാണ് ഇത്തരം പരസ്യങ്ങൾ ചെയ്യുന്നത്? കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണോ? നിങ്ങളുടെ കയ്യിൽ പണമില്ലേ? ഇത്തരം പരസ്യങ്ങൾ ചെയ്യാതിരുന്നുകൂടെ എന്ന് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്. ചില അഭിനേതാക്കൾ അതിൽ നിന്ന് പിന്മാറിയിട്ടുമുണ്ട്. അവരിലൊരാളാണ് അക്ഷയ് കുമാർ. എനിക്ക് തെറ്റിയിട്ടില്ലെങ്കിൽ അമിതാഭ് ബച്ചൻ പോലും ഇത്തരം പരസ്യങ്ങളിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും കോടികളാണ് പാൻ മസാല പരസ്യങ്ങൾക്കായി ചിലവഴിക്കുന്നത്. താരങ്ങൾ പരസ്പരം ചുവന്ന നിറം വാരിയെറിയുന്നു, എന്നിട്ട് കുങ്കുമത്തിന്റെ നാരുകളാണെന്ന് പറയുന്നു. നിങ്ങൾ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനാണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത്, ഒരിക്കലും അത് ചെയ്യരുതെന്നും മുകേഷ് ഖന്ന പറയുന്നു. അതേസമയം തന്നെ ബോളിവുഡ് താരങ്ങൾ പാൻ മസാല ബ്രാൻഡുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ നടൻ ജോൺ അബ്രഹാമും നേരത്തെ രംഗത്തെത്തിയിരുന്നു. താൻ ഒരിക്കലും മരണം വിൽക്കില്ലെന്നും സഹതാരങ്ങളോട് സ്നേഹമുണ്ടെങ്കിലും ഇത്തരം പരസ്യങ്ങളിൽ അഭിനയിക്കുന്നത് പ്രോത്സാഹിപ്പിക്കില്ലെന്നുമാണ് ജോൺ അബ്രഹാം പറയുന്നത്. The Ranveer show പോഡ്കാസ്റ്റിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു നടൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയാണോ അതുപോലെയായിരിക്കും ആളുകളോടും പെരുമാറുക. പുകയില ഉൽപ്പന്നങ്ങൾക്ക് പരസ്യം ചെയ്തിട്ട് ആരോഗ്യപരമായ ജീവിതം നയിക്കാൻ പറയുന്ന മറ്റു താരങ്ങളെപ്പോലെയാകാൻ കഴിയില്ല. സത്യസന്ധമായി ജീവിക്കുകയും പറയുന്നത് മാത്രം പ്രവർത്തിക്കുകയും ചെയ്താൽ റോൾ മോഡൽ എന്ന് വിളിക്കാൻ കഴിയും. എന്നാൽ ജനങ്ങൾക്ക് മുന്നിൽ ഒന്ന് പ്രവർത്തിച്ചിട്ട് അവരെ കാണാതെ മറ്റൊന്ന് ചെയ്താൽ അവരത് കണ്ടെത്തുമെന്നും ജോൺ അബ്രഹാം പറഞ്ഞു. സഹപ്രവർത്തകരോട് എനിക്ക് സ്നേഹവും ബഹുമാനവുമുണ്ട്. എന്നാൽ ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് പരസ്യം ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ ഒരിക്കലും മരണം വിൽക്കില്ല. പാൻ മസാല വ്യവസായത്തിന്റെ വാർഷിക വിറ്റുവരവ് 45,000 കോടി രൂപയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനർത്ഥം സർക്കാർ പോലും അതിനെ പിന്തുണയ്ക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഇത് നിയമവിരുദ്ധമല്ലാത്തതെന്നും ജോൺ അബ്രഹാം കൂട്ടിച്ചേർത്തു പറഞ്ഞു.